അഖിലം പോറ്റുന്നവനല്ല ആദിപുരാനേയാല്ല ആലിമുൽ ഗൈബേയാല്ല അവ്വലും ആഖിറും നീയല്ല അഖിലം പോറ്റുന്നവനല്ല. അധിപതിയോടൻ കൈകൾ ഉയർത്തുന്നിതാ ഇതായൻ സുബ്ഹാനെ അതിപാലൻ കൃപാടിയനിലേക്കു സദാ സദാ സമതായോനെ. ആദിപുരാനേയാമല്ല ആലിമുൽ ഗൈബേയാല്ല അവ്വലും ആഖിറും നീയല്ല അഖിലം പോറ്റുന്നവനല്ല അഖിലം പോറ്റുന്നവനല്ല. നബി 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 സ്വല്ലല്ലാഹ് ഖുതുബി അയാദി നൂറുല്ലാ. നബി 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 സ്വല്ലല്ലാഹ് ഖുതുബി അയാദി നൂറുല്ലാ. സ്വല്ലല്ലാഹ് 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 സ്വല്ലല്ലാഹ്. നബി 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 സ്വല്ലല്ലാഹ് ഖുതുബി അയാദി നൂറുല്ലാ. നബി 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 സ്വല്ലല്ലാഹ് ഖുതുബി അയാദി നൂറുല്ലാ. മണ്ണും വിണ്ണും ഒരുങ്ങി നിന്നു കണ്ണും കൽബും തിളങ്ങി നിന്നു നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്നു പിറന്നതിനാൽ നാഥൻ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുതിച്ചതിനാൽ. ഏറെ വെട്ടമേകി പതിമക്കായെന്നു അത്ഭുതമായി നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്നു പിറന്നതിനാൽ നാഥൻ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുതിച്ചതിനാൽ. രാപ്പകലൊരു പോൽ നടക്കും പൂജ ബിംബമുടഞ്ഞല്ലോ രാജനിലാഹിൻ തിങ്കൾ ത്വാഹ അമ്പിയ വന്നല്ലോ. രാപ്പകലൊരു പോൽ നടക്കും പൂജ ബിംബമുടഞ്ഞല്ലോ രാജനിലാഹിൻ തിങ്കൾ ത്വാഹ അമ്പിയ വന്നല്ലോ. കാഫിരീങ്ങൾ ആരാധിക്കും തീയണഞ്ഞു പോയല്ലോ ആൾ നിലാവൊളിയം വിളിവാനിൻ രണ്ടു തുണ്ടമായല്ലോ. ഏറെ വെട്ടമേകി പതിമക്കായെന്നും അത്ഭുതമായി നൂറ് മുഹമ്മദ് മുഹമ്മദ് നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്നു പിറന്നതിനാൽ നാഥൻ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുതിച്ചതിനാൽ. നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നബിയെ കണ്ടോ നിങ്ങൾ നബിയെ കണ്ടോ? നബിയെ കണ്ടോ നിങ്ങൾ നബിയെ കണ്ടോ? പനിനീർ പൂവിൻ ദളങ്ങൾ പോലെ പരിമളമാമൊരു മലരാണ്. പനിനീർ പൂവിൻ ദളങ്ങൾ പോലെ പരിമളമാമൊരു മലരാണ്. ഇളം ചുകപ്പാൽ മാതകമേ നീ വെളുപ്പു ചേർന്നൊരു നിറമാണ്. ഇളം ചുകപ്പാൽ മാതകമേ നീ വെളുപ്പു ചേർന്നൊരു നിറമാണ്. കണ്ടില്ല നബിയെ കണ്ടില്ല, കണ്ടില്ല നബിയെ കണ്ടില്ല.
എന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ നബിയെ കണ്ടില്ല.
എന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ നബിയെ കണ്ടില്ല. നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? മുത്ത് റസൂലേ മർഹബ, മുഹമ്മദ് നബിയെ മർഹബ. മുത്ത് റസൂലേ മർഹബ, മുഹമ്മദ് നബിയെ മർഹബ. മക്ക മണലിൽ മലരായി വിരിഞ്ഞ മുജ്തബ നബിയെ മർഹബ. മർഹബ മർഹബ മുസ്തഫ മർഹബ, മർഹബ മർഹബ മുജ്തബ മർഹബ. മക്കത്തെ മുത്തേ സത്തെ സുൽത്താനേ, മഹദിയ മാമിന ബീപെറ്റ പൂമോനെ. മക്കത്തെ മുത്തേ സത്തെ സുൽത്താനേ, മഹദിയ മാമിന ബീപെറ്റ പൂമോനെ. അകമറിയും മെഹബൂബേ അഖിലർക്കും തെളിനൂറേ.
അകമറിയും മെഹബൂബേ അഖിലർക്കും തെളിനൂറേ.
നാടാകയും വീടാകയും മുത്തിൻ ഇശലൊളി. കുതാത്തോ മേരെ ഫറോസായ, കുതാത്തോ മേരെ ഫറോസായ, കുതാത്തോ മേരെ ഫറോസായ, കുതാത്തോ മേരെ ഫറോസായ. റഹ്മാൻ അല്ലാഹ് റഹ്മാൻ അല്ലാഹ് റഹീം അല്ലാഹ് റഹീം അല്ലാഹ് റസാഖ് അല്ലാഹ് യാ അല്ലാഹ്. റഹ്മാൻ അല്ലാഹ് റഹ്മാൻ അല്ലാഹ് റഹീം അല്ലാഹ് റഹീം അല്ലാഹ് റസാഖ് അല്ലാഹ് യാ അല്ലാഹ്. റാഹിമേ നീയാണഭയം, രാപ്പകൽ തേടും സദയം, രാജാതിരാജ എന്നിൽ കരുണയേക്. അല്ലാ മേരെ തോബ, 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 അല്ലാ മേരെ തോബ.